ഹവാല, റിവേഴ്സ് ഹവാല ഇടപാടുകൾ നടന്നുവെന്നാണ് കത്ത് വിവാദത്തിലൂടെ വെളിപ്പെട്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗുരുതരമായ സാമ്പത്തിക കുറ്റം അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നുവെങ്കിൽ CPM നേതൃത്വത്തിനെതിരെ കുരിശുയുദ്ധം നടത്തിയേനെ എന്ന് കെ മുരളീധരൻ. കോടിയേരി ബാലകൃഷ്ണന്റെ ആർജവം MV Govindan കാണിക്കുന്നില്ല എന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ.
ഏറ്റവും സുപ്രധാനമായ കാര്യം, മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി, ആ കമ്പനിയിലേക്ക് പണം വിദേശത്തു നിന്ന് വന്നു, അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഈ നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം പോയി എന്നുള്ള അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇത് ഹവാലയുണ്ട്, റിവേഴ്സ് ഹവാലയുണ്ട്.
തൻ്റെ സത്യസന്ധത തെളിയിക്കാൻ ഗോവിന്ദൻ മാഷ്ക്ക് ബാധ്യതയുണ്ട്. അതിന് അദ്ദേഹം മുൻകൈ എടുക്കണം. അദ്ദേഹത്തിൻ്റെ മകനെയും അദ്ദേഹത്തിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അന്വേഷണം വേണം. ആ, നിയമ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
സ്വന്തം മകനെക്കുറിച്ച് പരാതി ഉയർന്നു വന്നപ്പോൾ അന്നത്തെ CPM ഇൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ വിശദീകരണം നൽകാനുള്ള ആർജവമെങ്കിലും കാണിച്ചിരുന്നു. അതുപോലും ഇപ്പോഴത്തെ സെക്രട്ടറിക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല, തയ്യാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സാഹചര്യം.